ഹലോ, നമുക്കിന്നൊരു ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? ചൂട് കാലമൊക്കെ അല്ലേ? അപ്പം നമുക്ക് പിള്ളേർക്കൊക്കെ അവധിയായിട്ടുണ്ട്, അവരൊക്കെ വീട്ടിലേക്ക് സമയമാണ്. അവർക്ക് ചൂട് സമയത്തേക്ക് ഒരുപാട് വേണ്ട, കുറച്ച് വല്ലപ്പോഴൊക്കെ ഇച്ചിരി ഐസ്ക്രീമൊക്കെ കഴിക്കാം. ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഒക്കെ കഴിക്കാം. അപ്പം നമുക്കൊരു ഐസ്ക്രീം ആദ്യം ഉണ്ടാക്കാം. അത് വെച്ചിട്ട് നമുക്ക് കസ്റ്റാർഡും ഫ്രൂട്ട് സലാഡും ഫലൂഡയും എല്ലാം ഉണ്ടാക്കാനൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കാമെങ്കിൽ. അപ്പം അത് ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. പിന്നീട് അതിൽ നമുക്ക് ഇന്ന് തന്നെ ഫ്രൂട്ട് സലാഡും അത് വെച്ച് ഫ്രൂട്ട് സലാഡ് എടുക്കാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ബാക്കി കസ്റ്റാർഡിൻ്റെ കാര്യം പറഞ്ഞു, ഫലൂഡ നമുക്ക് ഇനി വേറെ ദിവസം ഉണ്ടാക്കാം, അന്നേരം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് വേണം ബാക്കി ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കണമെങ്കിൽ. സലാ കസ്റ്റാർഡ് ഉണ്ടാക്കണമെങ്കിൽ ഐസ്ക്രീം ആക്കണ്ട, അല്ലാതെ തന്നെ ഉണ്ടാക്കാം. അതിൻ്റെ രീതിയും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് വളരെ എളുപ്പം, കസ്റ്റാർഡ് പൗഡർ മാത്രം കൊണ്ട് വേറെ എസൻസ് ഒന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇത് കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആയിട്ട്. ചില ഐസ്ക്രീമിനകത്ത് മുട്ടയൊക്കെ അടിച്ച് ചേർക്കാറുണ്ട്. ഞാൻ മുട്ട ഒന്നും ചേർക്കുന്നില്ല, അല്ലാതെ കസ്റ്റാർഡ് പൗഡറും പാലും പഞ്ചസാരയും മാത്രം കൊണ്ട് എളുപ്പത്തിൽ ഐസ്ക്രീം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, എന്തൊക്കെ ചേരുവ വേണമെന്ന് നോക്കാം. നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് കപ്പ് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ കപ്പിനകത്ത്, മെഷറിംഗ് കപ്പിനകത്ത് രണ്ട് കപ്പ് പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതായത് അഞ്ഞൂറ് മില്ലി പാല്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. കസ്റ്റാർഡ് പൗഡർ നമ്മൾ ഇതിനകത്തേക്കല്ല ചേർക്കുന്നത്. തന്നെ ഞാൻ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിനകത്തേക്ക് രണ്ട് സ്പൂൺ, നല്ല രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കാം. വലിയ സ്പൂണിനകത്ത് രണ്ട് സ്പൂൺ എടുക്കണം. രണ്ട് ഇതുപോലെ രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് പാല്, ഈ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാലിൽ തന്നെ ഒരു കാൽ കപ്പ് പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഈ കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത്, കട്ട ഒട്ടും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അതിന് തന്നെ നല്ലൊരു നിറം വരുന്നുണ്ട്. ഇതുപോലെ നല്ല നിറം വരും. നമുക്ക് ഐസ്ക്രീമിനൊക്കെ ഈ നിറം മതി. നമുക്ക് വേറെ പ്രത്യേകിച്ച് എസൻസും കളറും ഒന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നല്ല കളറുള്ള ഐസ്ക്രീം. കടയിലൊക്കെ പോയി വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് കലക്കിയെടുത്ത്, ഒട്ടും കട്ടയില്ലാതെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു പാലിന് മധുരത്തിനുള്ള പഞ്ചസാര. പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം, തീരെ കുറഞ്ഞു പോകരുത്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ടീസ്പൂണാണ് ചേർക്കുന്നത്.
ഒരു എട്ട് ടീസ്പൂൺ പഞ്ചസാര, ടേബിൾ സ്പൂൺ ആകുമ്പം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാവും. നമുക്കിനി ഇതിനെ ഈ പാലിനെ ഒന്ന് തിള നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പം നമുക്കിനി അടുക്കളയിലോട്ട് പോകാം, പോയി ബാക്കി പണി അവിടെ വന്ന് ചെയ്യാം. ഞാൻ വേണ്ട പാല് പഞ്ചസാര ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ പാല് തിളച്ചതിന് ശേഷമാണ് നമ്മൾ കസ്റ്റാർഡ് ചേർക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ കസ്റ്റാർഡായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനകത്തേക്ക് തന്നെ കസ്റ്റാർഡിൻ്റെ ആ നമ്മൾ മിക്സ് ചെയ്ത സാധനം കൂടെ ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കി ഒരു മൂന്നാല് മിനിറ്റ് നാലഞ്ച് മിനിറ്റ് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കസ്റ്റാർഡായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഐസ്ക്രീം ആയതുകൊണ്ട് ഞാൻ പാൽ ആദ്യം തിളപ്പിക്കും. തിളപ്പിച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം കസ്റ്റാർഡ് ചേർത്ത് കുറുക്കിയെടുക്കത്തുള്ളൂ. നമുക്ക് ആദ്യം പാലിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതായത് നമ്മുടെ പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് ആ കസ്റ്റാർഡ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കട്ടി പാല് വേണം, വെള്ളം ചേർക്കാതെ വേണം ചേർക്കാൻ. കസ്റ്റാർഡ് ചേർക്കുമ്പോൾ ഇളക്കിക്കൊണ്ട് ചേർത്തില്ലെങ്കിൽ അത് കട്ട കെട്ടും. പിന്നെ നമുക്ക് എസൻസ് ഏതെങ്കിലും വേണമെന്നവർക്ക് ഏതെങ്കിലും എസൻസ് വേണമെങ്കിൽ അതിൻ്റെ എസൻസ് ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ലേ ഉള്ളൂ. നമ്മൾ കസ്റ്റാർഡ് കലക്കി വെച്ചിരുന്നാൽ കുറച്ച് ഇറക്കുമ്പോഴത്തേക്ക് അടിവശത്ത് കട്ട പിടിച്ചാൽ, അതുകൊണ്ടാണ് ഇളക്കുമ്പോഴും കട്ട പിടിക്കാതെ ഇളക്കണം എന്ന് പറയും. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ കസ്റ്റാർഡ് എത്തുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ കുറുകും. നല്ലപോലെ തിളച്ച് ഒന്ന് നല്ല കുറുകി വരുമ്പോൾ പരുവം കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇത് നമുക്ക് ഇത്രയും മാത്രം വെച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് മൂന്നാല് മിനിറ്റ് തിളച്ച് ഇത് കസ്റ്റാർഡോട് ചേർത്ത് പാല് തിളച്ച് കഴിയുമ്പോൾ തണുപ്പിച്ച് കസ്റ്റാർഡായിട്ട് ഉപയോഗിക്കാം. ഇത് ഐസ്ക്രീമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീ തണുപ്പിക്കേണ്ടി വരും. അതിന് കുറച്ച് പ്രോസസ്സുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇത് ശരിക്കും ഇതാണ് കസ്റ്റാർഡ്. ഇത് നിങ്ങൾ പറയും വിചാരിക്കുന്നുണ്ടാവും ഇതാ ഇത് കസ്റ്റാർഡല്ലേ ഐസ്ക്രീം അല്ലല്ലോ എന്ന്. ഇത് നമുക്ക് ഐസ്ക്രീം ആക്കി എടുക്കാം. കൂടുതൽ സമയം തണുപ്പിച്ച് ഐസ്ക്രീമിൻ്റെ കൂട്ട് തന്നെ ആക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്കിത് ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നല്ല കുറുകിയും വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഫ്രീസറിനകത്ത് വെച്ച് കുറച്ച് കട്ടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കൊന്ന് കട്ടിയാകും. അന്നേരം നമുക്കൊന്ന് മിക്സിക്കകത്ത് നല്ലപോലെ അടിക്കണം. അടിച്ച് വെച്ച് നമുക്ക് എടുത്ത് ഒന്നുകൂടെ തണുപ്പിച്ചെടുക്കാം, ഐസ്ക്രീമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഈ രീതിയിലാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് കുറച്ച് മുട്ടയും ഒക്കെ അടിച്ച് ചേർക്കാറുണ്ട്. ചിലരൊന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാറുണ്ടായിരുന്നു ഞാൻ. ഈ അടുത്ത കാലത്ത് അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നേരത്തെ അങ്ങനെ ചെയ്യുമായിരുന്നു ഞാൻ. അപ്പോൾ പിള്ളേരൊക്കെ എന്നെ വഴക്ക് പറയുന്നുണ്ട് കസ്റ്റാർഡാന്ന്. ഇത് കസ്റ്റാർഡല്ല, ഐസ്ക്രീമായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളതാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം.
ഇത് തണുത്തതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിന് അതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു പരിപാടികളുണ്ട്. നമുക്ക് ഫ്രൂട്ട് സലാഡ്, അത് ice cream with fruit salad ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതുകൂടെ നമുക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് എൻ്റെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ടെന്ന് ഉരുകി വരണം. ഒരുപാടങ്ങ് കട്ടിയായി പോകരുത്, ചെറുതായിട്ട് ഉരുകി വന്ന് ഒരു കളറൊന്ന് മാറി വന്നാൽ മതി. ആ സമയത്ത് ഞാൻ ഈ ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആപ്പിളുണ്ട്, പേരക്കയുണ്ട്, ഏത്തപ്പഴം, മാങ്ങ, ഈന്തപ്പഴം, ചെറുപഴം, ഇതെല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഇതിനകത്ത് നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ പാലിന് ആ പഞ്ചസാര എന്താ ഉരുകി ഈ നിറമൊക്കെ ആയിരുന്നു ഒന്ന് ഒന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ഇടാങ്ങ് നല്ല ഫ്രൂട്ട്സ് എല്ലാം വെന്ത് പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാണ് നമ്മുടെ ആ പഞ്ചസാരയുടെ ആ സിറപ്പ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ആ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലപോലെ പുരട്ടിയെടുക്കണം. മുന്തിരിയോ ചെറിയോ അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഇത്രയുണ്ട് ഞാൻ ചേർത്ത്. പിന്നെ ചൂടൊന്നും ഇല്ലേ, നമുക്കിതിനെ തിരിച്ച് ആ ബൗളിനകത്തേക്കിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചെല്ലാം തണുത്തിരുന്നാൽ മതി. ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫ്രൂട്ട് സലാഡായിട്ട് കഴിക്കാം. അതല്ല ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട് സലാഡ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇനി ഇത് പാത്രത്തിലേക്ക് ഇങ്ങ് മാറ്റാം. എല്ലാവരും പറയും വീഡിയോയുടെ നീളം കൂടി പോകുന്നു, കുറച്ച് ചെറുതാക്കി പറയണമെന്ന്. ഞാൻ ഒരുപാട് ചെറുതാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് പറയേണ്ട കാര്യങ്ങൾ മൊത്തം പറഞ്ഞാലേ എല്ലാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടെന്ന് അത്ര അറിയണ്ടെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് വീഡിയോ വേണമെങ്കിലും കാണാം. നിങ്ങൾക്ക് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. നമ്മുടെ ഫ്രൂട്ട് സലാഡ് എന്നാ ശരിയായിട്ടുണ്ട്. ഇത് നമുക്കിനി അടച്ച് അങ്ങ് ഫ്രിഡ്ജിലോട്ട്, ഫ്രിഡ്ജിൻ്റെ തട്ടിലോട്ട് വെച്ചാൽ, അതായത് ഫ്രീസറിൻ്റെ തൊട്ട് താഴെ തട്ടിലോ ചിൽട്ടറയ്ക്കകത്തൊക്കെ വെക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഏതായാലും വെച്ചാലും മതി. നമുക്കൊന്ന് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കിനി അടുത്തത് ആ പാല് തണുത്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അത് അന്നേരം ഞാൻ പറയാം. എന്നാ നമ്മൾ അങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിലാക്കി ഫ്രിഡ്ജ് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട്. ഇനി നമുക്കിതിനെ മിക്സിക്കകത്തിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി വെച്ചിട്ട് ഇനി നമുക്കിതിനെ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ബീറ്റർ വെച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിക്കകത്തിട്ടാണ് അടിക്കുന്നത്. ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ.
നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ല ഐസ്ക്രീമിൽ സെറ്റായിട്ട് വരണം. വന്നതിന് ശേഷം പിന്നീട് നമുക്കതിനെ ഐസ്ക്രീമായിട്ടോ ഫ്രൂട്ട് സലാഡായിട്ടോ ഉപയോഗിക്കാം. നമുക്ക് സെറ്റായതിനു ശേഷം എങ്ങനെ ഇരിക്കും നോക്കാം. ഇന്നലെ നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാം. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുത്തൊന്ന് ഉറച്ച് വരുന്നവരെ ആക്കി എടുക്കാം. ഇത് അടിക്കുന്നതിന് മുമ്പുള്ള പരുവത്തിലാണെങ്കിൽ നമുക്ക് കസ്റ്റാർഡായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്കിതിനെ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് ഐസ്ക്രീമിൻ്റെ പരുവത്തിലായിട്ട് കിട്ടും നമുക്ക്. ഇപ്പോൾ അതുതന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഐസ്ക്രീമായിട്ട് കിട്ടുന്നത്. നമുക്കിനി ഇതിനെ ഫ്രൂട്ട് സലാഡായിട്ട് ഫ്രൂട്ട് സലാഡ് എടുത്ത് ഐസ്ക്രീം ആക്കാം. അതിനകത്തേക്ക് കുറച്ച് നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. ഫ്രൂട്ട് സലാഡ് മാത്രമായിട്ടും കഴിക്കാം. നമുക്കിനി ഞാൻ സെറ്റ് ചെയ്തെടുക്കാം അതിനെ. അപ്പോൾ അതാണ് നമ്മുടെ ഐസ്ക്രീം മാത്രമായിട്ട് ഇതിനകത്തിരിപ്പുണ്ട്. Ice cream with fruit salad ഇതിനകത്തുണ്ട്. ഇത് ഫ്രൂട്ട് സലാഡ് മാത്രമായിട്ടുണ്ട്. ഇത് ഏത് രീതി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഇതിൻ്റെ മണ്ട മേളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഫ്രൂട്ട്സ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ വീണ്ടും ഐസ്ക്രീം വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് ഞാൻ അടിയിൽ ഐസ്ക്രീം, മുകളിൽ മാത്രം ഐസ്ക്രീം ഇട്ടേക്കുന്നതാണ്. നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മുടെ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും ഒന്ന് കൊടുത്ത് നോക്കാം, എന്താ അഭിപ്രായം പറയുന്നത്. കസ്റ്റാർഡാണെന്ന് ഉണ്ടാക്കി വെച്ച സാധനം കൊടുക്കുമ്പോൾ ഐസ്ക്രീമാണോ കസ്റ്റാർഡാണോ ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രൂട്ട് സലാഡ്?
ഫ്രൂട്ട്സലാഡ് പോരാ, ഇച്ചിരി കൂടെ കളറൊക്കെ ഉള്ള ചെറിയ വല്ല
പോരാ, ചെറിയൊന്നും നമ്മുടെ ഇല്ല. ഉള്ള ഫ്രൂട്ട്സ് വെച്ച് ഉണ്ടാക്കിയതാണ്. ഫ്രൂട്ട്സ് കുറേ ഇരുന്നപ്പോൾ ഞാനത് വെച്ച് വെറുതെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി നോക്കിയതാണ്.
വല്ല മറ്റേ സാധനമൊക്കെ
ഏത് മാത മാതളം മാതളം ചെറിയൊക്കെ ഉണ്ടെങ്കിൽ കളർഫുള്ളായിരിക്കും.
ഉണങ്ങിയ മാതളം
ഇതങ്ങനെ കളറുണ്ടാക്കാൻ സാധനമൊന്നും അതിനകത്തില്ലായിരുന്നു. അതുകൊണ്ട് ഉണ്ടായിരുന്ന സാധനമൊക്കെ വെച്ച് മാങ്ങ ഉണ്ടായിരുന്നു, ഈന്തപ്പഴം ഉണ്ടായിരുന്നു, ആപ്പിള്, പേരയ്ക്ക എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പഴം എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയതാണ്.
മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് കാണുന്നില്ല.
മാങ്ങാ കഷ്ണം എങ്ങാണ്ട് ഒരു ഒരു മാങ്ങയുടെ രണ്ട് പൂളങ്ങാണ്ടേ ഉള്ളു എൻ്റെ കിട്ടി, അത് ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫ്രൂട്ട് സലാഡായിട്ട് കഴിച്ചിട്ട്?
കുഴപ്പമില്ല, നല്ലതാ.
നല്ലതാണോ? ഇത് എൻ്റെ ഞാൻ പറഞ്ഞ കസ്റ്റാർഡ് പോലെ, കസ്റ്റാർഡ് ഉണ്ടാക്കിയ കസ്റ്റാർഡ് എന്താ പറയുന്നത്, അപ്പോൾ അങ്ങനെ കസ്റ്റാർഡ് പോലാണ് ഇരിക്കുന്നത്. കണ്ടാൽ അങ്ങനെ ഇരിക്കും, പക്ഷെ ഇത് ടെക്സ്ചർ വ്യത്യാസമില്ലയോ?
കുറച്ച് മിക്സ് ചെയ്യുമ്പം അതുപോലെ.
ഐസ്ക്രീം പോലെ. അപ്പോൾ മിക്സിക്കകത്ത് അടിച്ചു കഴിയുമ്പോൾ ആ ടെക്സ്ചർ മാറും അതിൻ്റെ. ഇങ്ങനെ വരുന്നത്.
എന്തായാലും.
ഐസ്ക്രീം ഐസ്ക്രീമും
ഐസ്ക്രീം അത് ഇതൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ അത് വേറെ ആയിട്ട് വരും. പതഞ്ഞൊക്കെ പൊങ്ങി നിൽക്കുന്ന കാണുമ്പം നമ്മൾ പതച്ച് പൊങ്ങുന്നില്ലല്ലോ, അത് അതിനകത്ത് വേറൊന്നും പ്രത്യേകിച്ച് മായങ്ങളൊന്നും ചേർക്കുന്നില്ല വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ.
തന്നെ
ഇതുപോലെ രീതിയിൽ എല്ലാവരും ഐസ്ക്രീം ഉണ്ടാക്കി നോക്കണം, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കാം. നമുക്ക് വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ കഴിക്കാനൊക്കെ ഒരു സാധനം കടയിലങ്ങ് പോയി വാങ്ങിച്ച് കഴിക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കാനൊക്കെ ഒന്നാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുള്ളവർ കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിന് വരേക്കും ടാറ്റാ.
Bye bye.